ഞാൻ ഇനി മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ അവർക്ക് ചോറ് കൊടുക്കാം.
രസത്തിനോ കണ്ണ് പഴുത്ത് അളിഞ്ഞിരിക്കുന്ന ആ ഏതൊരു സിനിമയിൽ പറയൂലോ, കണ്ണാ കൺഫ്യൂഷൻ തീർക്കണ ആ പാട്ടാ കണ്ണൻ പഠിക്കണത്.
ചോറ്
അത് എന്നതാ കൊച്ചെ കാണിക്കുന്നേ? എവിടെ ഇരുന്നാലും കുരുത്തക്കേട്. എന്റെ ദൈവമേ, എനിക്ക് കാണാ. ഡാ, പെണ്ണിന്റെ കൈ ഒടിഞ്ഞു.
സ്വന്തം മോനൊക്കെ വെച്ചതാ. പ്രണയകഥകൾ വായിക്കാം.
നീ മേടിക്കേണ്ടത് കേട്ടോ കണ്ണോ.
അത് വായിക്കട്ടെ?
ആ തല്ലു പിടിക്കും. വേണ്ട വേണ്ട.
ഞാൻ വായിക്കാം. ബാബു ചേട്ടാ, I love you.
ആ പിന്നെ ആ ബാക്കി ആ ആ
നമുക്ക് ആ, എന്തുവാ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ട്രെയിനിൽ കയറി.
ആ ഞാനിപ്പോ ഓട്ടൊക്കെ ചെയ്തേച്ച് വന്നു കേട്ടോ. എത്ര പേരൊക്കെ വോട്ട് ചെയ്തെന്ന് പറയണേ. ഓട്ടൊക്കെ ചെയ്തേച്ച് വന്നു. പിന്നെ
ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അവിടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തൊട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാൽ ഒന്നും നടന്നില്ലേ, ഇച്ചിരി തിരക്കായി പോയി. അപ്പൊ ഇനി പെട്ടെന്ന് ഞാൻ ഇച്ചിരി കറിയൊക്കെ പരിപ്പ്, ചെറുപയറ് പരിപ്പ് കേട്ടോ, ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തേക്കുന്നതാണേ. ഇത് തൊലിയെല്ലാം കളഞ്ഞെടുത്ത് എന്തായാലും കുറച്ചൊക്കെ പയറൊക്കെ കാണും, എന്നാലും കുറേയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാക്കി എടുത്തേക്കുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് ഇച്ചിരി എടുത്ത് ഞാൻ കറി വെച്ചു. ഇവിടെ ഈ ചെറുപയറ് പരിപ്പ് കറി വെക്കുന്നതേ ഉള്ളൂ ഇവർക്ക് ഇഷ്ടമായി. അല്ലാതെ നമ്മുടെ ഈ സാമ്പാർ പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് കറി വെക്കുന്ന ഇവർക്കാർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ ചെറുപയർ പരിപ്പാണ് എപ്പോഴും കറി വെക്കുന്നത്. അന്നേരം പരിപ്പ് ഞാൻ വേവിച്ചു. പിന്നെ മീൻ വെട്ടി എടുത്തെല്ലാം വെട്ടിയെ കൊണ്ടുവന്നത് കഴുകിയെല്ലാം മുളകെല്ലാം പുരട്ടി വെച്ച് വറക്കാനായിട്ട്. ഞാൻ ഓർത്ത് ഞാൻ ഒന്ന് വോട്ട് ചെയ്തേച്ച് വരാമെന്ന് വിചാരിച്ചോണ്ട് നിൽക്കുന്നേ. എല്ലാം ഒന്ന് ഒതുക്കി വെച്ചേച്ച് വേണം. അച്ഛന് കണ്ണു വയ്യാത്തോണ്ടേ അവളെ അടുപ്പിൻ്റെ അടുത്ത് ഒത്തിരി ഇരുന്ന് ഒന്നും ചൂടടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചോറും എല്ലാം വെച്ചിട്ടങ്ങ് പോവുകയാണെങ്കിൽ അവർ കഴിച്ചോളും വിളമ്പി. പപ്പടം കാച്ചി വെച്ചെടുക്കേണ്ടതായിരുന്നു, ആ മറന്നുപോയി. ഇവർക്കൂടെ ചെറുപയർ പരിപ്പ് കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ പപ്പടവും കൂടെ വേണം. വേർക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. പൊട്ടൊക്കെ രാവിലെ തൊട്ടത് ഏതുവഴി പോയെന്ന് കണ്ടില്ല, മുഖമെല്ലാം തുടച്ചു കൂട്ടത്തി. ഞാൻ ഇതിലേക്ക് വെച്ച് ഒന്നുകൂടെ ഒന്ന് അരപ്പൊക്കെ ചേർക്കട്ടെ. തേങ്ങായും ജീരകവും ചുമന്നുള്ളിയും കൂടെ അരച്ചാണ്, മഞ്ഞളും കൂടെ അരച്ചാണ്.
ഇതിനി അതിനകത്തോട്ട് തന്നെ അത് കടുക് വറുത്തെടുത്ത് വെച്ച് അതിനകത്തോട്ട് തന്നെ പപ്പടം കൂടെ കാച്ചേക്കാൻ നോക്കി. ഇനി അടുത്ത പാത്രം വേറെ എടുക്കണ്ട. ഈ പാത്രം കഴുകി ചേർന്ന് ഏറ്റവും വലിയ പാടൊരു വീട്ടിൽ സത്യം പറഞ്ഞാൽ. തുണിയൊക്കെ നമുക്ക് മെഷീനകത്തിട്ടാണെങ്കിലും കഴുകിയെടുക്കാം, പക്ഷെ ഈ പാത്രം കഴുകിച്ചിട്ടുണ്ടല്ലോ, കഴുകിയാലും കഴുകിയാലും തീരെയല്ല പാത്രം കഴുകിച്ചത്. ഞാൻ ഈ പരിപ്പുകറി വെക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി നീട്ടി വെക്കാം. എന്നാന്നറിയാം, ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മൾ ഒത്തിരി നീട്ടിയല്ല കേട്ടോ, ഒരു ഇച്ചിരി ഇതായിട്ട് വെക്കും. തണുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറി കട്ട പിടിച്ചിരിക്കും. അല്ലെങ്കിൽ ഞാൻ പയറ് വേവിച്ചപ്പോഴത്തേക്ക് പരിപ്പ് വേവിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഉപ്പിടണമെന്ന് വിചാരിച്ചത് മറന്നു പോയി. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കൊന്ന് ഓരോ ദിവസം കഴിയുന്തോറും ചൂട് കൂടിക്കൂടി വരുവാന്ന് തോന്നുന്നു. ഇന്നലെ ഒന്നും മഴയൊന്നും പെയ്തില്ല. നീ ഇതിനകത്തോട്ട് കടുവും കൂടെ വറുത്ത് ചേർത്തേച്ച് ഇതിനകത്തോട്ട് തന്നെ പപ്പടവും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തതും പപ്പടവും ഒക്കെ ആയിട്ടുള്ളത് ചോറിന്. അതുകൊണ്ട് പിന്നെ ഇവർക്ക് വേറെ പ്രത്യേകിച്ച് ഒരുപാട് കറിയൊന്നും ഇവിടെ ചേട്ടനില്ല. ചേട്ടൻ ഇന്നും എലക്ഷൻ്റെ ഓട്ടോ വെളുപ്പിനെ പോയതാ. രാവിലെ നുള്ളാസ് കടുങ്കാപ്പി മാത്രം കുടിച്ചിട്ട് പോയതാ. ഇനി രാത്രിയിലേക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഇവിടെ പരിപ്പ് കറിയൊക്കെ സെറ്റായി. മീനും കൂടെ അങ്ങ് വറുക്കാനായിട്ട് ഇടായിരുന്നു. അന്നേരം പിന്നെ ചോറ് അവൾ വേണമെങ്കിൽ കൊടുത്തോളൂ വെച്ചു. ഞാൻ വരാൻ താമസിച്ചെങ്കിലോ എന്നോർത്താണ്. കാര്യം ചിലപ്പോൾ പോകാൻ തിരക്കാണെങ്കിലേ, രാവിലെ വലിയ തിരക്കില്ലായിരുന്നെന്ന് പറയുന്നത് കേട്ട് രാവിലെ എന്നാൽ പോകാന്നൊക്കെ ഓർത്ത് ഇന്നപ്പോൾ ഈ അച്ഛന് വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അവൾക്കാവുമായിരുന്നെങ്കിൽ അരി എടുപ്പിട്ടേര് ഞാൻ പോയിട്ട് വരാം, അല്ലെങ്കിൽ നീ ഇന്നത് ഒന്ന് എടുത്ത് വെച്ചേക്കെന്ന് പറഞ്ഞാൽ അവൾ ചെയ്തു വെക്കുവേ. പക്ഷെങ്കിൽ വയ്യാതിരിക്കുന്നിടത്ത് എങ്ങനെയാണ് അതിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്? ഓ നനഞ്ഞ് കുളിക്കും കേട്ടോ.
ഈ പപ്പടം വറുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതുപോലെ നടുക്കൂടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാൻ കിട്ടുമല്ലോ, ഈ കണ്ടമാനം പൊള്ളി അങ്ങ് പോകത്തില്ല, ഒരുപാട് പൊടുന്ന് ഇങ്ങനെ വരത്തില്ല, നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. അച്ഛന് മത്തി വറുക്കുന്നതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളകൊക്കെ ചേർത്ത്, കുരുമുളക് ഒരുപാട് ചേർത്ത് വറുക്കുന്നതാണ് ഇഷ്ടമായി. കുരുമുളക് ഇല്ലായിരുന്നു, ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഉണ്ട്, കുരുമുളക് ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ സാധാരണ രീതിക്ക് തന്നെ ഇങ്ങ് എടുത്ത്. ഞാൻ പറഞ്ഞ അടുത്ത ദിവസമാട്ടെ മത്തി മേടിക്കുമ്പോൾ അങ്ങനെ വറുത്ത് തരാമെന്ന് പറഞ്ഞു. ഇവിടെ ഇവർക്ക് രണ്ടുപേർക്കും മത്തി വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ പിന്നെ കുഞ്ഞിലേ മുതൽ അങ്ങനെയാണ്, മത്തി ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ഛന് കുഞ്ഞിലേ മുതൽ. നമ്മുടെ പപ്പടവും കൂടെ ഒന്ന് കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോയി വോട്ട് ചെയ്തിട്ട് വരാം. നിങ്ങളൊക്കെ വോട്ടൊക്കെ ചെയ്തോ എല്ലാവരുമൊക്കെ? നമ്മുടെ അവകാശമാണത്, ആരും ചെയ്യാതിരിക്കരുത്. ഇവിടെയൊക്കെ വോട്ട് ചെയ്യുന്ന അവർ തേടിപ്പിടിച്ച് വരും, അതിനേക്കാൾ നല്ല പോയി ചെയ്യുന്നല്ലേ. അങ്ങനെ വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഇച്ചിരി ഇഞ്ചിക്കറി വെക്കണമെന്നുണ്ടേ. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇഞ്ചിക്കറി, പരിപ്പ് കറി, മീൻ വറുത്തതും കേട്ട് ഞാൻ പറഞ്ഞ് വന്നിട്ട് വെക്കാം എന്ന് പറഞ്ഞു. ഇനി എനിക്ക് കറിയൊക്കെ വെക്കുമ്പോണ്ടല്ലോ എനിക്ക് സമയം എടുത്ത് ചെയ്തിട്ടുണ്ടല്ലോ ശരിയാകത്തില്ല, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ വിട്ടു പോയി ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ധൃതി വെച്ചതിന് ചെയ്യണ്ടല്ലോ എന്ന് നോക്കും. ഇപ്പം ചെല്ലുമ്പോൾ അറിയാൻ തിരക്കാണോ ഇല്ലയോ. ഇനി ഇന്നാൾ ഇതുപോലെ കേട്ടോ, ഞാൻ ഓർത്തു രാവിലെ തിരക്കാ, ഉച്ച കഴിഞ്ഞ് പോകാമെന്നാ പറഞ്ഞിട്ട് ഞാനിരുന്നേ. ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് കണ്ടോ എല്ലാ മനുഷ്യരും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു ഉച്ച കഴിഞ്ഞ് തിരക്ക് കുറവാന്നുള്ളവരെല്ലാം ആ സമയത്തുണ്ട്. രാവിലെ ആളേ ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഒരു മഴയും ഇടിയും കാറ്റും എല്ലാം കൊണ്ട് വോട്ട് ചെയ്ത് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു നേരമായി. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഞാൻ ഇനി മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ അവർക്ക് ചോറ് കൊടുക്കാം. ചോറ് കൊടുത്തേച്ച് പോകാം. സമയം ഒരു മണിയാകുന്നു. അപ്പം ഇനി നമുക്ക് ഞാൻ ഇത് കഴിഞ്ഞുള്ള സമയമുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഒരു അമേരിക്കൻ അമ്മായി വന്നിട്ടുണ്ട്. അച്ചുക്കുട്ടൻ എന്നതിനാ കണ്ണാടി വെച്ചേക്കുന്നത്?
ഊരട്ടെ.
വേണ്ട വേണ്ട, ഉരിയാടി മേടിക്കും. അച്ചുക്കുട്ടൻ എന്നതിനാ കണ്ണാടി വെച്ചേക്കുന്നത്?
ചുമ്മാ രസത്തിന്.
രസത്തിനോ? കണ്ണ് പഴുത്ത് അളിഞ്ഞിരിക്കുന്ന ആ ഏതൊരു സിനിമയിൽ പറയുമല്ലോ, കണ്ണാടി എടുത്ത എൻ്റെ കണ്ണെല്ലാം പഴുത്ത് അളിഞ്ഞിരിക്കാന്ന്.
വേറെ ഊരാ.
വേണ്ട അച്ചു, എനിക്ക് തരല്ലേ എൻ്റെ അച്ചുവിനെ ഇന്നലെ മുതൽ എന്നെ അറിയത്തില്ല, നീ കണ്ണ് രണ്ടും ചെറുതായിട്ട് ചുമന്നു. ഇന്നിപ്പം നേരം വെളുത്തപ്പോഴത്തേക്ക് കണ്ണിലസുഖമായി. അല്ലേ തന്നെ ഇവക്ക് ഇച്ചിരി കണ്ണുകടി കൂടുതലായി, കൂടെ ഇനി കണ്ണുകടി
അമ്മയ്ക്ക് തരട്ടെ.
വേണ്ട, അമ്മയ്ക്ക് തരണ്ട. അമ്മയ്ക്ക് തന്നാൽ ഞാൻ എവിടെയെങ്കിലും കയറി കിടക്കും, മോൾ അടുക്കള പണി. അതിന് അച്ഛന് ഞങ്ങൾ നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ കൊടുത്ത് അച്ഛനെ സെറ്റാക്കി ഇരുത്തിയേക്കുവാ. വേണ്ടിയിരിക്കുന്നു ഒരുത്തണ്ടാ ഈ ടി വിയും ഫോണും കൊണ്ടിരുന്നിട്ട് ഇവിടെ കണ്ണിൽ അസുഖം വന്നത്. എന്നിട്ട് നോക്കിയാ ഫോൺ താത്ത് നോക്കുന്നതൊക്കെ ആണ്.
ആര് പറഞ്ഞു?
അതിലേക്ക് നോക്കിയിരുന്ന് കണ്ണിന് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുത്ത് ചൂടും അടിച്ച് അങ്ങനെയൊക്കെ ആയതാ. ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല, ആ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ട് ഇവനാ. ഇവനാ ഫുൾ ടൈം.
നീ രാവിലെ കുളിക്ക്, മുഖമൊക്കെ നല്ലപോലെ ഐസുകൾ ഇട്ടും കഴുക്, അന്നേരം സെറ്റാകും.
കുളിക്കാൻ വയ്യ.
ആ കുളിക്കാൻ വയ്യ.
കൂട്ടുകാരുടെ കണ്ടാ കുളിക്ക് കുളിക്ക് കുളിക്ക്.
അല്ല തമാശല്ലേ, രാവിലെ വൈകിട്ടും കുളിച്ചാൽ മതി, സെറ്റായിക്കോളും.
ഉം, കുളിക്കാൻ വയ്യ.
കണ്ണൻ ചേട്ടോ, എന്നതാടാ ഇതിനകത്ത് തപ്പിക്കൊണ്ടിരിക്കുന്നത്? രാവിലെ മുതൽ ഒരു റിമോട്ടും എടുത്ത് അതിന് റെസ്റ്റില്ല. ഒരുമാതിരി ഇന്ത്യയും പാകിസ്ഥാനും കൂടെ അതിർത്തിയിലിരിക്കുന്ന മാതിരിയാണ് കണ്ണൻ ടി വിയുടെ അടുത്തിരിക്കുന്നത്, തോക്കും കൊണ്ടിരിക്കുന്ന മാതിരിയാ. അല്ലേടാ? നിനക്കെന്നെ ഇങ്ങോട്ട് നോക്കാൻ വലിയ ബുദ്ധിമുട്ട്. അയ്യോ എനിക്ക് വോട്ട് ചെയ്യാൻ പോണം. ഞാൻ എപ്പോഴാണ് പോകുന്നത്? ഇനി ഇന്ന് വോട്ട് ചെയ്യാൻ പോണം.
എന്നാ
വോട്ട് ചെയ്യാൻ പോവാണ്. അടുത്ത പ്രാവശ്യം അച്ഛനെ ചെയ്യായിരിക്കും. ഇനി അഞ്ച് വർഷം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അടുത്ത പ്രാവശ്യം
ഉണ്ട്, ഇനി അഞ്ച് വർഷം കഴിഞ്ഞല്ലേ? അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അച്ഛന് പതിനെട്ടാകും.
ഉം, അപ്പൊ കണ്ണന് പറ്റുമോ? ഇല്ല, പറ്റുമോ?
കണ്ണന് പറ്റത്തില്ല, അവനിപ്പം മൂന്ന് വയസ്സ്.
നിനക്ക് എത്ര വയസ്സുണ്ടാ? മൂന്നോ? നിനക്ക് എത്ര?
കണ്ണി നല്ലപോലെ ഐസ് വെക്ക്, ഐസ് വെച്ച് കണ്ണ് നല്ലപോലെ തണുപ്പിക്ക്. കണ്ണ് കണ്ടാ കണ്ടാ ഇതൊക്കെയാണ് ഇവൻ്റെയൊക്കെ ഇവിടുത്തെ.
ഈ കിരീടം ഈ വീട്ടിലെ കിങ്ങ.
കണ്ണൻ പാട്ട് നോക്കിക്ക് കൺഫ്യൂഷൻ തീർക്കണമെന്നല്ലേ?
കണ്ണൂടി വേണ്ട.
എന്നാണ് നിൻ്റെ കൺഫ്യൂഷൻ ഇപ്പം തീർക്കേണ്ടത്?
പുതിയ വിഷയം
എത്ര പെൺപിള്ളേരുണ്ടടാ? ഏത് പെണ്ണിന് ലൈൻ അടിക്കണമെന്നല്ലേടാ നീ ഇപ്പം പാടിയ പാട്ട്?
അല്ല.
പിന്നെ ഗീത ചേച്ചി പറഞ്ഞ കേട്ടോ, എൻ്റെ ഗീത ചേച്ചി നന്ദൻ്റെ കണ്ടു പഠിക്കണമെന്നുണ്ട്. ആ നന്ദൻ ഇവനെ കണ്ടു പഠിച്ചിട്ടേ ഉള്ളൂ. ഇവൻ കുഞ്ഞിലെ ഇതിനേക്കാൾ മോശമായിരുന്നു. അതൊക്കെ വെച്ച് നോക്കാമെങ്കിൽ എൻ്റെ നന്ദൻ എത്ര നല്ലവൻ, നല്ല മനസ്സിനുടമ. അവനെ ചൊറിയാൻ ചെന്നാലേ അവൻ, നീ ആരും ചൊറിയണ്ട.
അവ ചൊറിയത്തില്ല.
അവനെ ചൊറിയാൻ ചെന്നപ്പോഴാണ് അവൻ പിന്നെയും പറഞ്ഞത് ഇവനെ ചൊറിയുണ്ട്, അവൻ ചുമ്മാ വഴിയെ പോകുന്നവരെ വിളിച്ചു നിർത്തിച്ച് ചീത്ത വിളിക്കുന്ന സ്വഭാവമായിരുന്നു ഇവൻ്റേത്.
ആ ഉം. അതല്ലേ.
അത് വെച്ചൊക്കെ എന്റെ കണ്ണ നന്ദൻ എത്ര പാവം.
ആ കണ്ണൻ എന്ത് പാവാ.
ആ കണ്ണൻ പാവം.
ആ ഇപ്പോഴത്തെ വെച്ച് നോക്കിയാ, ഇപ്പോഴത്തെ കണ്ണൻ എന്ത് പാവാ.
ഈയാ എന്താ ഉരുട്ടി കളിക്ക. അന്ന് ബിരിയാണി കൊണ്ടുവന്നപ്പോ കണ്ണന് ബിരിയാണി വേണ്ടല്ലോ എന്ന് പറഞ്ഞ മുഖം ഒന്ന് കാണിക്കായിരുന്നെന്ന് എമ്മി കിച്ചൻ പറഞ്ഞു.
എന്ത് മുഖം.
കണ്ണന്റെ മുഖം ഒന്ന് കാണിക്കേണ്ടതായിരുന്നെന്ന്. നീ അന്നേരം നിനക്ക് ബിരിയാണി വേണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് വേണം എന്ന് പറഞ്ഞില്ലേ.
ഉം. ഉം.
അത്
അമ്മായിക്കണ്ട.
കണ്ണൊരു പാട്ട് പഠിക്കണം.
ഏത് പാട്ട്?
വേണോ?
ഇപ്പൊ പാടട്ടെ.
വേണ്ട.
ഭയങ്കര ഇവൻ തന്നെ അടക്കം ഭയങ്കര പാട്ടൊക്കെ ആടി. പക്ഷെങ്കിൽ
ആ എല്ലാരും ഇറങ്ങി ഓടും.
അത് അമ്മയ്ക്ക് ആ പാട്ട് അറിയാത്തോണ്ടാ അമ്മ അത് കൊള്ളാം.
കൺഫ്യൂഷൻ തീർക്കണമേ ആ പാട്ടാ കണ്ണൻ പഠിക്കണത്. അത് എന്നതാ കൊച്ചെ കാണിക്കുന്നേ? എവിടെ ഇരുന്നാലും കുരുത്തക്കേട്. എന്റെ ദൈവമേ, എനിക്ക് വയ്യ ഇതിനെ കൊണ്ട്.
സർക്ക്
നിന്റെ കൈ ഒന്ന് മര്യാദക്ക് ഇരിക്കുവോ? അവിടെ വെച്ചത്. എന്റെ പൊന്നച്ചത് അടുക്കളയെല്ലാം കണ്ടോ കണ്ടോ കണ്ടോ?
നല്ല രസമല്ലേ കാണാൻ?
ഇതുപോലെ മിരുമിരിപ്പുള്ളൊരു ചെറുക്കൻ ഇതിന്റെ അവള് വെച്ചോണ്ട് നടക്കുന്ന കണ്ണാടിയാ.
കളി കളട്ടെ,
എന്റെ അച്ഛൻ ഈ കണ്ണാടിയൊക്കെ അവിടെ ഇടയ്ക്ക് കൊണ്ടിടാതെ വല്ല ഇതൊക്കെ ഇട്ട് തുടക്ക് എടുത്തു വെക്ക്. ഫ്രിഡ്ജിലെ വെള്ളം മൊത്തം തീർക്കണോ? മുഴുവൻ കുപ്പി നിറച്ച് വെക്കണം. ഞാൻ ഉച്ചയ്ക്ക് കഷ്ടപ്പെട്ടെല്ലാം നിറച്ച് വെച്ച.
കളിക്കട്ടെ.
എന്റെ പൊന്ന് കണ്ണ നശിപ്പിക്കാതെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിനിട്ടൊക്കെ എങ്ങനെ തല്ലാതിരിക്കും? വെച്ചങ്ങ് അടിച്ച് പൊടിക്കാൻ തോന്നും കാണുമ്പോഴത്തേക്ക്. എനിക്ക് ഈ കുരുത്തൊക്കെ ഇത്രയും വലിയ മുതുക്കി എന്ന വല്യപ്പനൊക്കെ ഇരുന്ന് അയ്യോ, ഇത് അവന്റെ ബുക്കൊന്നുമല്ല കേട്ടോ.
മര്യാദക്ക് ഇരുന്ന് ഞാൻ പഠിച്ചോണ്ടിരിക്കുക അവിടെ ഞാൻ
ഞാന് നമ്മുടെ കമന്റ് ഒക്കെ എഴുതുന്ന ബുക്കാ.
ആ, ഞാൻ മര്യാദക്ക് ഇവിടെ പഠിച്ചോണ്ടിരിക്കുക, നിങ്ങളൊക്കെ എന്നെ ഒന്ന് ശല്യപ്പെടുത്തുകയാണ്.
കണ്ടോ? ആ ബുക്കൊന്ന് കാണിച്ചേ മോനെ.
എന്തോ ഇത് ഞാൻ എഴുതി പഠിക്കുന്ന നോക്കാം.
ആ എന്നാ എഴുതി പഠിക്കുന്ന ബുക്ക് കണ്ടോ?
ഇതുണ്ടോ? ആ
ഒരു പെണ്ണിനെ വരച്ച് വെച്ചേക്കുന്നുണ്ടോ അവനെ? കണ്ടോ, പെണ്ണിനെ വരച്ച് വെച്ചേക്കുന്നുണ്ടോ അവനെ?
ഇത് ഞാനല്ല, ഇത് അമ്മയല്ലേ?
കണ്ടോ? ഇത് ഇത് നീ പൊടാ തുടങ്ങിയാ നീ വരച്ചതാ.
ഇതെന്തോ അമ്മ വരച്ചത്?
ഞാനിങ്ങനെയൊന്നുമല്ല വരയ്ക്കുന്നേ.
ഞാനോ? ഇതോ അച്ചുവായിരിക്കും.
ആ
കാണിച്ചേ.
ഇത് നീയല്ലേ വരച്ചേ? ഈ സാധനം
ആ, ഞാനൊന്നുമല്ല വാ.
അങ്ങനെയല്ല ഞാൻ വരയ്ക്കുന്നത്.
ഇതിലും കുറവായിട്ടായിരിക്കും.
പോഴിയൊന്ന്
അമ്മ വരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ചേ.
എന്റെ വരെ കാണാൻ എന്റെ എന്റെ കളറും.
ഇത് കണ്ടോ, ഞാൻ തയ്യൽ പഠിച്ചിരുന്ന സമയത്തുള്ള ബുക്കാണേ.
ആ
ആ സമയത്തുള്ള ഓരോന്നിൻ്റെ അളവും കാര്യങ്ങളൊക്കെയാണ് ആ ബുക്കാണ് അവൻ പഠിക്കാൻ എടുത്തേക്കുന്നത്.
A square plus B square is equal to, അതിനൊന്നും ആൻസർ ഇല്ല.
കേട്ടോ? ആ
ആ ആൻസർ എഴുതാൻ ആൻസർ എഴുതി വെക്കണം.
അതിൻ്റെയൊക്കെ ആൻസറൊക്കെ അവിടെ തന്നെ ഉണ്ട്.
ആ
എടാ അതിൻ്റെയൊക്കെ ഉണ്ട്. അതവിടെ കൂട്ടേണ്ടേ കുറയ്ക്കേണ്ടൊക്കെ കൊടുത്തേക്കുന്നുണ്ട്.
ആ ചുരിദാർ ഇതാണോ ചുരിദാർ?
ചുരിദാറിൻ്റെ, ആ ചുരിദാർ തയ്ക്കുന്നതിൻ്റെയൊക്കെ അത്
അയ്യോ കണ്ടാലും പറയും,
എന്നടാ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ചുരിദാർ തയ്ച്ചിട്ടിട്ടുണ്ട് ഞാൻ.
തൊട്ടിട്ട് നീങ്ങുന്നില്ലോ.
വേറെ ആ ഇത് കണ്ടോ,
അയ്യോ എന്റെ ദൈവമേ, കലാകാരി തന്നെ.
ആണടാ, എന്നാ വേണടാ. ഇത് ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ, ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ.
ഇതെന്തോ സാധനം? ഇത് കയ്യാ
അത് ഈ ഇങ്ങനെ കൈക്ക് ഇങ്ങനെ ഇത് പൈപ്പിങ് വെച്ച് തയ്ക്കുന്നതിൻ്റെ ഇതൊക്കെ.
പൈപ്പ് വെച്ച് തയ്ക്കുന്നേ.
ചെറുക്കാൻ വെച്ച് കുത്തു തരും കേട്ടോ. അറിയാൻ മേലാത്ത കാര്യമൊക്കെ ചുമ്മാ പൈപ്പ് വെച്ച് തയ്ക്കുന്നതല്ല, പൈപ്പിങ് ഈ തുണി ഇങ്ങനെ ചുരുട്ടി ഉരുട്ടിയെടുത്ത് പോടിയത് ഞാൻ പഠിച്ചതാ.
അങ്ങനെ കൊറേ പൈസ കളഞ്ഞല്ലേ?
നിന്റെ അപ്പൻ എന്നെ വിടത്തില്ലായിരുന്നു എല്ലാ ദിവസവും. എടി ഇന്ന് പോകണ്ടേ, നാളെ പോവാടി എന്ന് പറഞ്ഞു.
സത്യ പഠിച്ചതാ, പക്ഷെ പോയിട്ടില്ല.
ഇതുണ്ട്, ഇത് ബ്ലൗസിൻ്റെ ഒക്കെ, ഇതും ബ്ലൗസിൻ്റെ, അത്രയേ ഉള്ളൂ.
ഇതും അമ്മ വരച്ചായിരിക്കും അല്ലേ?
അത് ഏതാണ്ടൊക്കെ അന്നേരം ടീച്ചർ പറയുമ്പോഴത്തേക്ക് വരയ്ക്കുന്ന ഓ അന്ന് അന്നേരമൊക്കെ അതൊക്കെ ഓർത്തിരിക്കും, പിന്നെ മറന്നു പോകും എന്നാത്തിനാ വരച്ചിട്ട്.
അവിടെ ടീച്ചർ,
സിസ്റ്ററായിരുന്നു പഠിപ്പിക്കുന്നത്.
സിസ്റ്റർ, ഡോക്ടർ.
ഇത്രയൊക്കെ ഉള്ളൂ. പൊന്നിട്ട് പെട്ടകം പൂട്ടല്ലേ അത് തന്നതെന്റെ.
അങ്ങനെ ഇരിക്കുന്ന മുത്തല്ലേ?
കണ്ട കണ്ട ഐസ് കൊണ്ടിട്ട് ഇങ്ങനെയാണ് ഈ പെണ്ണിവിടെ വഴക്കുണ്ടാക്കുന്ന. ആ ഐസ് ഇനി അവിടെ കിടന്ന് എടാ എടാ എടി ഇതേ മേ- എടാ നമുക്ക് വയ്യാത്ത ഒന്നും ചെയ്യരുത്. ഡാ അയ്യോ എടാ ഞങ്ങളുടെ റൂമിൽ ഐസാകും, കൊണ്ടുവെക്കടാ. ആ കണ്ണ എൻ്റെ അടുത്ത് വെച്ച്- ആ അത് മേടിക്കാനാ കേട്ടോ, ഞാൻ തരും, ഞാൻ പറഞ്ഞേക്കാം. ഞാൻ നിന്നെ പിടിച്ചു കൊടുക്കാം കേട്ടോ, അവൻ നിന്റെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചു വിടും, പറഞ്ഞേക്കാം.
വാ, ഇങ്ങ് വാ.
ഡാ, ഡാ, പെണ്ണിന്റെ കൈ ഒടിഞ്ഞു.
സ്വന്തം മുഖത്തേക്ക് വെച്ചതാ.
ഇങ്ങ് വാ.
ആ തണുക്കുന്നത് ഒന്നാ പനി കഴിഞ്ഞിട്ട്.
ആർക്ക് എപ്പ ഡി
അയ്യോ.
ആ കഷ്ടപ്പെട്ടിരിക്കും.
അടങ്ങിയിരിക്കേ.
ഇത് കണ്ടേ, ഇവന്റെ കൈ കണ്ടേ.
കൈയെന്ത്? ആ ഇതുണ്ടോ രോമാഞ്ചം.
നിന്നെ കൊഞ്ചം നിൻ മൊഴി കേൾക്കാൻ
ഈ രണ്ട് ഉണ്ടക്കണ്ണും ഈ രണ്ട് ഉണ്ടക്കണ്ണും.
തനമി തിങ്കൾ വന്നു.
ഇതെന്തുവാ അമ്മേ? ഇതെന്തുവാ അമ്മേ?
താമരക്കുരുവിക്ക് തട്ടമിട തങ്കക്കിനാവിൽ
ഞാൻ വായിക്കട്ടെ അമ്മേ, വായിക്കട്ടെ വായിക്കട്ടെ.
അനുരാഗിണി ഇതായൻ
ഇതാ ചിരിക്കുന്നത് വായിക്കട്ടെ. ഒരു സൈഡിൽ നിന്നൊക്കെ വായിച്ചു കിടക്കല്ലേ.
കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി നിന്റെ നെഞ്ഞിൽ.
എക്സ് അമ്മയുടെ പ്രണയകഥകൾ വായിക്കാം അല്ലേ അമ്മേ?
നീ മേടിക്കരുത് കേട്ടോ, കണ്ടോ?
വായിക്കട്ടെ, ഞാൻ വായിക്കാം.
ആ തല്ലു പിടിക്കും, വേണ്ട വേണ്ട.
ബാബു ചേട്ടാ, I love you.
ആ പിന്നെ ആ ബാക്കി ആ ആ
നമുക്ക് എന്തുവാ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ട്രെയിനിൽ കയറി
ആ ഇതാ ഇതാ എന്റെ ലവ് ലെറ്റർ എന്ന് പറയാൻ വായിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിശ്വസിക്കും, എല്ലാരും ഓർക്കും കൊ- പിള്ളേരല്ലേ സത്യങ്ങളാന്ന്.
റഷ്യ ഒക്ടോബർ ഒക്ടോബറിൽ എന്തുവാ ഒരു മാസം നവംബറിലും ഏ
ആ ആ ആ നവംബറിലും.
എന്തുവാ?
വാലന്റൈൻസ് ഡേ ആയിരിക്കും.
നാ, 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 നാ.
ഏ
എന്നതടി ഇതിനകത്ത് ചില്ലറ പൈസയാണോ അതോ ഐസോ?
ഐസ്.
ചില്ലറ പൈസ ആയിട്ട് കുലുക്കുന്നോലാണല്ലോ കുലുക്കുന്നത്.
എന്റെ അമ്മയുടെ ഹാർട്ട് എപ്പോഴും അച്ഛൻ്റെ അടുത്താണ്.
ഓ എനിക്ക് വയ്യ. ആര് പറഞ്ഞു? അങ്ങനൊന്നുമില്ല,
രണ്ടായിരത്തി അഞ്ച്
അങ്ങനൊന്നുമില്ല. ഇടയ്ക്ക് എന്റെ
അമ്മയുടെ ലവ് ലെറ്ററാ.
ആ
എന്തോ ആയിരത്തി അറുന്നൂറ് പീപ്പിൾസ് മെയ് മുഹമ്മദോ.
ആ വെറുതെ അല്ലടാ നിന്നെ ഒറ്റ പെമ്പിള്ളേർ പ്രേമിച്ചു നിന്നോട് നിൽക്കാത്തത്.
എന്താ
ഇതല്ലേ നിന്റെ LOVE LETTER. ഈ LOVE LETTER ഉള്ള ഇങ്ങനെ LOVE LETTER വായിക്കുന്ന നിന്നോട് ആര് നിൽക്കും?
അച്ഛന്റെ എല്ലാ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതച്ഛന്റെ.
ഓ, ആ ഏതാണ്ടൊക്കെ നമ്പറുകൾ എഴുതിയത് ദിവസം.
അടുത്ത് ചൈനീസ് റൈറ്റൻ വിത്ത്
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ.
ജാപ്പനീസ്. ഇതോ അമ്മ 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 കോഴി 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 അമ്മയും അമ്മയുടെ മോളും.
പോടാ,
ഇതോ താഴെ ഇരിക്കുന്ന കറക്റ്റ് അമ്മയുടെ മോളാ.
രണ്ട് കോഴിയെ കാണിച്ചു പറയടി നീയും ഞാനും വന്നു, അമ്മ അമ്മയുടെ മോള് വന്നു.
ഞാനും നീയും അല്ല. അയ്യോ
എടി ഐസ് എടുത്തെറിയില്ല, തെന്നി വീഴും കേട്ടോ അവിടെ.
നീ കോഴിയല്ലേ, തീരാതെ കോഴിയാ.
കേട്ടു കേട്ടു നീ ഉറങ്ങി
ആരാ കോഴിയെന്ന് പറയാ അവർക്ക്.
ജസ്റ്റ് ഫാക്ട്.
കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
അതുകൊണ്ട് സാറ് പഠിപ്പിക്കുമ്പോ അമ്മയും അച്ഛനും തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കുക.
എന്റെ പൊട്ടങ്ങളാപ്പ, അത് ഗാന്ധിജി അല്ലേടാ വരച്ചു വെച്ചേക്കുന്നത്, സാറിനെയാണോ?
അല്ല, ഗാന്ധിജി അല്ല, ചൈൽഡ്സ്
അമ്മയും അച്ഛനും അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഞങ്ങളൊരു സ്കൂളിലല്ലല്ലോ പഠിച്ചേ.
മനസ്സ് തമ്മിൽ ഒരു സ് അടുത്തായിരുന്നു ഒരിടത്തായിരുന്നു.
മനസ്സമ്മി അതിന് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പരിചയം പോലും ഇല്ലല്ലോ.
എന്റെ അമ്മയും എന്റെ ഇത് ഞാൻ വരച്ചായിരുന്നു കേട്ടോ.
അയ്യോ, കണ്ണൻ കണ്ണൻ്റെ അമ്മയും അച്ഛനെയും വരച്ചേക്കുന്ന കേട്ടോ.
കണ്ടാണ്ടോ ഇതെന്തോ പേര് വെച്ചേക്കുന്ന അച്ചു എഴുതല്ലേ. ലീസ്റ്റ് പോപ്പുലേഷൻ സക്കീം എന്തുവാ അറുപതിനായിരം.
ഇത് എന്റെ എങ്ങും അല്ല.
ഇത് ഇന്ത്യയിലെ മറ്റേ എന്തുവാ അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
മിന്നാലി
Largest largest population Uttar Pradesh. Uttar Pradesh ആണോ അമ്മേ? രാജസ്ഥാനല്ലേ? ഇതുപോലൊക്കെ പറ, ഏ,
സൗകര്യമില്ല ഇപ്പൊ പറയാനായിട്ട്.
ഇതുപോലൊക്കെ പറ. Large population of Uttar Pradesh എവിടാ?
മിന്നാലി പുൽമാടം
അല്ല എത്ര? ശേ, ഏറ്റവും കൂടുതൽ രാജസ്ഥാനിലാണോ ഉത്തർപ്രദേശാണോ?
അറിയാച്ച്.
അതായത് തമിഴ്നാട് ആൻഡ് കർണാടക. എന്താ എത്ര ഇത്?
മിന്നാലി പുൽമാടം
ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം കോടി പത്ത് കോടി പത്ത് കോടി പതിമൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം.
വീടിയായടാ കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നടാ കൈവന്നടാ.
കഷ്ടമുണ്ട് പാടില്ല. What is the population of Kerala? Kerala population എത്ര അമ്മേ?
പാട്ടു പാടി ഇച്ചിരി തണുത്തോളം തരാം കൂടി ഉറക്കാം ഞാൻ.
What is the different is?
ഞാനിപ്പോൾ വോട്ടൊക്കെ ചെയ്തേച്ച് വന്നു കേട്ടോ. എത്ര പേരൊക്കെ വോട്ട് ചെയ്തെന്ന് പറയണേ. വോട്ടൊക്കെ ചെയ്തേച്ച് വന്നു. പിന്നെ ഭയങ്കര ചൂടായിരുന്നു, ഇന്നും ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ വോട്ട് ചെയ്യാൻ പോയടത്തൊന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ. തീരെ ആൾ കുറവായിരുന്നു. എനിക്കൊന്ന് എല്ലാവരും ഒക്കെ മടുത്തെന്ന് തോന്നി ഇപ്പോൾ വോട്ടൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് അതൊന്നും ആരും വോട്ടൊന്നും ചെയ്യാൻ വരാത്ത. ഇന്ന് നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴയൊന്നും പെയ്തില്ല, പെയ്യാറായിട്ട് വന്നിട്ട് അതങ്ങ് പോയി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കുറേ ദിവസത്തെ കമ്പനിന്നൊക്കെയുള്ള റിപ്ലൈ ഒക്കെ തരാനായിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം തരണം. എനിക്ക് എന്നാ തരത്തില്ല, ഉച്ച മുതൽ ഭയങ്കര ഒരു ക്ഷീണം, കണ്ണിലിരുട്ട് കയറുകയോ എന്നൊക്കെ ഒരുപോലെ. ഞാൻ പറഞ്ഞില്ലേ, ഈ മുരിങ്ങയില എനിക്ക് ബി പി പെട്ടെന്ന് അങ്ങ് ലോ ആകും. ബി പി ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടെന്ന് തോന്നുന്നു ആ മുരിങ്ങയില കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ക്ഷീണവും ഇതൊക്കെ വരാറുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ തോന്നുന്നു. എന്നാണേലും ഞാൻ കുറേ ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ കുടിച്ചു. ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട്, എന്നാലും നല്ല ക്ഷീണമുണ്ട്. അപ്പം മഴയൊക്കെ എല്ലാവർക്കും ഒക്കെ കിട്ടുന്നൊന്നുമില്ല. കിട്ടാത്തവരൊക്കെ മഴയൊക്കെ ഉള്ളിടത്തു നിന്നൊക്കെ ഇച്ചിരി താന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്കും വലുതായിട്ടൊന്നും കിട്ടുന്നില്ല, പെയ്യുന്നുണ്ട്. പക്ഷെ മഴ പെയ്താലും ഉണ്ടല്ലോ ചൂടിനൊട്ടും കുറവില്ല, ഭയങ്കര ഇതാണ്. പിന്നെ നമ്മുടെ ശ്രീദേവി ചേച്ചി ചോദിച്ചായിരുന്നു ഇടിയും മഴയൊക്കെ. ശ്രീദേവി ചേച്ചി തന്നെയല്ല കേട്ടോ, നമ്മുടെ എമ്മി കിച്ചൻ ചോദിച്ചു, പിന്നെ കുടുംബം ചോദിച്ചു, പിന്നെ ആരായിരുന്നു, ശിവാനി ശിവാനി ചോദിച്ചായിരുന്നു. അങ്ങനെ ഒത്തിരി പേര്, ജയ ചേച്ചി അങ്ങനെ കുറേ പേര് പറഞ്ഞായിരുന്നു കേട്ടോ. ഇടിയും മഴയുള്ളപ്പം വീഡിയോ എടുക്കാനായിട്ട് പേടിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു കേട്ടോ, നല്ല പേടിയുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നും അന്ന് പ്രത്യേകിച്ചതായിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങ് മഴയുടെ കൂടെ അങ്ങ് എടുത്തെന്നുള്ളൂ. കണ്ണൻ ഞാൻ ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് ഇറങ്ങിയതില്ല, എന്നൊക്കെ മുന്നേ കണ്ണൻ ചാടിയകത്ത് കയറും. അവന് നല്ല പേടിയാണ് ഇടി വെട്ടുന്നത്. പിന്നെ എന്നാ നമ്മുടെ ആ നമ്മുടെ കുടുംബത്തിലെ ചേച്ചി പറഞ്ഞിട്ടുണ്ട് കണ്ണൻ്റെ പ്രായത്തിലുള്ളൊരു കൊച്ചുമോനുണ്ടെന്ന് കേട്ടോ. കണ്ണോട് ഞാൻ പറഞ്ഞേക്കാം, കണ്ണൻ്റെ പ്രായത്തിലുള്ള കൊച്ചുമോന് ആയിരിക്കും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പിന്നെ ഞാൻ കുറച്ചൊക്കെ എഴുതി വെച്ചേക്കാം കേട്ടോ, മറന്നു പോകാതിരിക്കാട്ടല്ലേ. പിന്നെ എന്നായിരുന്നു, ആ നമ്മുടെ ശിവാനി എൻ്റെ മൂക്കുത്തിയുടെ കാര്യം ചോദിച്ചായിരുന്നു കേട്ടോ. ഇത് മുന്നൂറ് മില്ലി അത്രയേ ഉള്ളൂ കേട്ടോ, തീരെ ഇത് കുറവാണ്, ചെറിയതാണ് ഞാൻ എടുത്തേക്കുന്നത്. എൻ്റെ കയ്യിലിരുന്ന് നേരത്തെ ഇരുന്ന് മൂക്കുത്തി കൊടുത്തേച്ച് പിന്നെ കുറച്ചുകൂടെ പൈസ ഇങ്ങോട്ട് കിട്ടി കേട്ടോ, നമുക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വന്നില്ല. ഇതുപോലെ എനിക്ക് അത്രയും മൂക്കുത്തി കണ്ടതിൽ ഇതാണ് എനിക്കും ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് എടുത്തു. ഞാൻ ഇങ്ങനത്തെ ഈ റിങ് മോഡൽ വരുന്നത് എനിക്ക് ചേരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല ചേരും എന്നെല്ലാം പറഞ്ഞു, അങ്ങനെയാണ് എടുത്തത്. പിന്നെ നമ്മുടെ ജോമ ചോദിച്ചായിരുന്നു ചപ്പാത്തിക്ക് ഏതെണ്ണയാണ് ചേർക്കുന്നതെന്ന്. ഞാൻ വെജിറ്റബിൾ ഓയിൽ ചേർക്കുന്നത്, ചിലപ്പോൾ തവിടെണ്ണ അല്ലെങ്കിൽ ഗോൾഡ് വിന്നർ, അങ്ങനെ വെളിച്ചെണ്ണ ചേർക്കത്തില്ല കേട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുക. കൂടുതലും ചുട്ട എടുക്കുന്നത്, പിന്നെ അപൂർവമുള്ളൂ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്. പിന്നെ എന്നായിരുന്നു പറയാനായിട്ടുണ്ടായിരുന്നത്, കുറേ ദിവസങ്ങളൊക്കെ ആയിട്ട് കമൻറ്റൊക്കെ ഇന്നാണ് എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തന്നത്. വീഡിയോസൊക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുക വീഡിയോ കണ്ടതിന് ശേഷം. കാര്യം ഇപ്പോൾ ഒത്തിരി പേര് നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ വീഡിയോസ് കണ്ടു കഴിയുമ്പം തന്നെ സമയം ഒരുപാട് ഇതാവുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ജോലിയും എല്ലാം കൂടെ അല്ലേ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ വീട്ടിലെ കാര്യങ്ങളും കൂടെ ചെയ്യണ്ടേ. ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും. ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്യാതിരിക്കത്തില്ല, ഉറപ്പായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യും. അതിലൊരു ചേച്ചി എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ വീഡിയോയുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു എല്ലാ വീഡിയോസും എന്നെ കാണുന്നുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മീസ് അടുക്കളയാണ്. അമ്മീസ് അടുക്കള എന്നാണ് തോന്നുന്നു കേട്ടോ ചാനലിൻ്റെ പേര് ഇതായിട്ടേക്കുന്നത്. അപ്പം പറഞ്ഞതിന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, അമ്മീസ് അടുക്കള എന്നാണ് തോന്നിയത്. അപ്പോൾ അത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇന്ന് തന്നെ ഉറപ്പായിട്ടും വീഡിയോസ് കാണുകയും കട്ട സപ്പോർട്ടായിട്ട് കൂടെ കാണും. പിന്നെ ഞാൻ മൂക്കുത്തി എടുത്തതിന് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒത്തിരി പേര് പറഞ്ഞു കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള വീട്ടമ്മമാരൊക്കെ ഈ നാല് അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമായിട്ട് നിൽക്കുന്നവരുണ്ട്. നമ്മൾ എന്നാ ചെയ്താലും നമ്മൾ ചെയ്യുന്നത് ആരും ഒരു നല്ലതെന്നല്ലെങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ളവരെന്ന് വെച്ചാൽ അപൂർവമുള്ളവരൊക്കെ പറയുള്ളൂ. നമ്മൾ ചോദിക്കണം കൊള്ളാമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയത്തുള്ളൂ. പക്ഷെ നമ്മളെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർ മൂക്കുത്തികൾ അച്ഛൻ എന്നോട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഞാൻ അവൾ പറയാറുണ്ട് കേട്ടോ, അച്ഛൻ പറയാറുണ്ട്. ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോഴാണേലും കറി എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ നല്ലതായിട്ടൊക്കെ ഉള്ളത് അടിപൊളിയാന്ന് പറയും. അങ്ങനെ ഓരോ കാര്യങ്ങളും അവൾ എന്നോട് പറയേണ്ടത്. എന്നാലും ബാക്കിയുള്ളവരൊക്കെ കണ്ണന് തോന്നണം, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ വെച്ചാൽ നമ്മൾ വീട്ടിലുള്ളവർ ചിലപ്പം നമ്മളെ നല്ല ഇതായിട്ട് പറയുന്നതായിരിക്കും. പക്ഷെ പുറത്തുള്ളവർ പറയുമ്പോഴല്ലേ നമുക്കൊന്നും കൂടി ഇതാകുന്നത്. അവർ സത്യസന്ധമായിട്ട് പറയും, നമുക്കതിന് മനസ്സിലായി. വീട്ടിലുള്ളവർ സത്യസന്ധമായിട്ട് പറയുമെന്നല്ല, എന്നാലും ഞാൻ എത്രയുള്ള അവളുടെ അമ്മയല്ലേ, അപ്പോൾ അവൾക്ക് എന്നെ നല്ല നല്ല പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വെച്ചാൽ പറഞ്ഞാണ്. അപ്പോൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം നിൽക്കേണ്ട എൻ്റെ ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോരോ സംഭവങ്ങളും എല്ലാവരും ഒരുപാട് അത് അഭിപ്രായങ്ങൾ പറയുകയും എല്ലാം ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഇനിയും എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. അതുപോലെ തന്നെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം. നമ്മുടെ വീഡിയോസൊക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. നല്ല ക്ഷീണം കേട്ടോ, ഭയങ്കര ക്ഷീണം, കണ്ണങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാവേ. ക്ഷീണമെന്ന് പറഞ്ഞാലും ഞാൻ വീഡിയോ അത് കണ്ടിട്ടേ കിടക്കുള്ളൂ കേട്ടോ. പിന്നെയുള്ള നമ്മളെ കട്ട സപ്പോർട്ട് ചിലരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് വരുവേ, വീഡിയോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പിന്നെ അവർ ഈ വഴിക്ക് കാണത്തേയില്ല. ഞാൻ അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഈ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരെ ഞാൻ അന്നേരം ഓടിപ്പോയി സപ്പോർട്ട് ചെയ്യത്തില്ല. സത്യം പറയാം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിലും കൂടെ ഒരുപാട് ദോഷം ചെയ്യത്തുള്ളൂ. അവരൊരു ഇച്ചിരിയും കണ്ടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് കമൻറ്റ് ഇട്ടിച്ചങ്ങ് പോകത്തുള്ളൂ. പക്ഷെ നമ്മുടെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർ നിൽക്കുമ്പോൾ മാത്രമേ നമുക്കത് പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ കട്ട സപ്പോർട്ടായിട്ട് ഇന്ന് മുതൽ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.